സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബാഹുബലി ടു റിലീസ് ദിനത്തിൽ നൂറ്റി ഇരുപത്തി ഒന്ന് കോടിയാണ് നേടിയത്. യു എസിൽ മാത്രം അൻപത് കോടിയും ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും റെക്കോർഡ് കളക്ഷനുമാണ് നേടിയത്. അണിയറ പ്രവർത്തകരും ആരാധകരും പ്രതീക്ഷിച്ച വിജയത്തിലും അപ്പുറമാണ് ബാഹുബലി ടു കുതിക്കുന്നത്. ആറായിരത്തി അഞ്ഞൂറ് സ്ക്രീനുകളിൽ ലോകമെമ്പാടും ഏപ്രിൽ ഇരുപത്തി എട്ടിന് പ്രദർശനമെത്തിയ ചിത്രം നൂറ് കോടിക്ക് മുകളിൽ ആദ്യ ദിനം കളക്ഷൻ നേടി. പ്രമുഖ ട്രേഡ് അനലിസ്റ്റായ തരൺ ആദർശിന്റെ കണക്ക് പ്രകാരം തെലുങ്കിനു പുറമെ മലയാളം, ഹിന്ദി, തമിഴ് ഭാഷകളിൽ പുറത്തിറങ്ങിയ ചിത്രം ആദ്യ ദിനത്തിൽ ഇന്ത്യയിൽ നിന്ന് മാത്രം നേടിയത് നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയാണ്. അതിൽ നാൽപ്പത്തി ഒന്ന് കോടി കളക്ഷൻ ബാഹുബലിയുടെ ടു ഹിന്ദി പതിപ്പാണ് നേടിയത്. തെലുങ്ക്, തമിഴ്, മലയാളം പതിപ്പുകളിൽ നിന്നും എൺപത് കോടിയും നേടി. U S A, New Zealand, Australia എന്നീ രാജ്യങ്ങളിലും ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് കിട്ടേണ്ട റെക്കോർഡ് പ്രതികരണമാണ് ബാഹുബലി ടു നേടിയത്. ഇതിൽ യു എസിലാണ് ഏറ്റവും മികച്ച പ്രതികരണം. ആദ്യ രണ്ട് ദിവസങ്ങളിൽ എഴുപത്തി എട്ട് പോയിന്റ് ഒൻപത് ലക്ഷം ഡോളർ, അതായത് അൻപത് പോയിന്റ് എഴുപത്തിരണ്ട് കോടി രൂപയാണ് ചിത്രം യു എസിൽ നേടിയെന്നാണ് ഗ്ലോബൽ മീഡിയ മെഷർമെന്റ് സ്ഥാപനമായ റെൻട്രാക്ക് കോർപ്പറേഷന്റെ കണക്ക്. ബോളിവുഡിൽ നിന്നടക്കം ഒരു ഇന്ത്യൻ ചിത്രത്തിന് ഇതുവരെ എത്താൻ പറ്റാത്ത നേട്ടമാണിത്. ന്യൂസിലാൻഡിലെ ചിത്രത്തിന് റിലീസ് ദിനത്തിൽ നേടിയത് എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ന്യൂസിലാൻഡ് ഡോളറും ശനിയാഴ്ച നേടിയത് ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷം ഡോളറുമാണ്. ഇതാദ്യമായാണ് ഇന്ത്യൻ ചിത്രം ന്യൂസിലാൻഡിൽ ഇത്രയും അധികം കളക്ഷൻ നേടുന്നത്. ബാഹുബലി ടുവിന്റെ ഹിന്ദി പതിപ്പിന് വെള്ളിയാഴ്ച ഓസ്ട്രേലിയയിൽ ലഭിച്ചത് രണ്ട് പോയിന്റ് ഒന്ന് രണ്ട് ലക്ഷം ഓസ്ട്രേലിയൻ ഡോളറും ശനിയാഴ്ച ലഭിച്ചത് മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം ഓസ്ട്രേലിയൻ ഡോളറുമാണ്. ആയിരം കോടി എന്ന സ്വപ്നം റെക്കോർഡ് ചിത്രം സ്വന്തമാക്കുമെന്ന ചിത്രത്തിന്റെ ആരാധകരും അണിയറ പ്രവർത്തകരും വിശ്വസിക്കുന്നത്. എന്തായാലും ഈ ചിത്രം ഇന്ത്യൻ സിനിമാ ചരിത്ര താളുകളിൽ എഴുതപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.